എല്ലാവർക്കും നമസ്കാരം. മൂകാംബിക അമ്മേ ശരണം. ദേവിയുടെ കാരുണ്യ കടാക്ഷമുണ്ടെങ്കിൽ മാത്രം നമ്മുടെ കൈകളിലെത്തുന്ന ഒരു ഗ്രന്ഥമുണ്ട്, ദേവി മാഹാത്മ്യ ഗ്രന്ഥം. ദേവി മാഹാത്മ്യ ഗ്രന്ഥം വായിച്ചു തുടങ്ങുന്നത് പോലും മഹാപുണ്യമാണ്. കാരണം എന്ന് പറയുന്നത് 1000-ൽ ഒരാൾക്ക് മാത്രമേ ദേവി മാഹാത്മ്യ ഗ്രന്ഥം പാരായണം ചെയ്യണമെന്നുള്ള തോന്നൽ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വായിക്കേണ്ട ഒരു ഗ്രന്ഥം തന്നെയാണ് ദേവി മാഹാത്മ്യ ഗ്രന്ഥം. വായിക്കാൻ മടിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. നമുക്ക് സുഗമമായിട്ട് തന്നെ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ദേവിയെ ഗുരുവായി സങ്കല്പിച്ച് നമുക്ക് ദേവി മാഹാത്മ്യ ഗ്രന്ഥം പാരായണം ചെയ്യാവുന്നതാണ്. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ദേവി മാഹാത്മ്യ ഗ്രന്ഥം എന്ന് പറയുന്നത് ആദ്യ അധ്യായം മഹാകാളിയുടെ അവതാരവും സ്തുതികളും ഉൾക്കൊള്ളിക്കുന്നതാണ്. അത് പ്രഥമ ചരിതം എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തതായിട്ട് 2, 3, 4 അധ്യായങ്ങൾ മധ്യമ ചരിതമെന്നും അറിയപ്പെടുന്നു. അത് മഹാലക്ഷ്മിയുടെ സ്തുതികളും എന്താണ് മന്ത്രങ്ങളും ഒക്കെ ഉൾക്കൊള്ളിക്കുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് 5 മുതൽ 13 വരെയുള്ള അധ്യായം എന്താണ് ഉത്തമ ചരിതം എന്നറിയപ്പെടുന്നു. അത് മഹാസരസ്വതി ദേവിയെ പ്രകീർത്തിക്കുന്നതാണ്. ഈ മൂന്ന് ഭാവങ്ങളും ഉൾക്കൊള്ളിക്കുന്നത് നമ്മുടെ മൂകാംബിക അമ്മയിലല്ലേ? അപ്പോഴും മൂകാംബിക അമ്മ തന്നെയാണ് എന്താണ് ഗ്രന്ഥരൂപത്തിൽ നമ്മുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് എന്ത് ചെയ്യാം? ദേവി മാഹാത്മ്യ ഗ്രന്ഥം പാരായണം ചെയ്യാം. അതിനൊരു തടസ്സവും ഇല്ല. പിന്നെ ഉത്തമം എന്ന് പറയുന്നത് ഒരു ഗുരുനാഥന്റെ സാന്നിധ്യത്തിൽ പഠിക്കുന്നതാണ്. അതെല്ലാം എന്ത് ചെയ്താലും ഒരു ഗുരു ഉള്ളത് വളരെ ഉത്തമമാണ്. അപ്പോൾ നമുക്ക് വായിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ ഗുരുനാഥനില്ല, എന്താ ചെയ്യുക എന്ന് വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ അമ്മയെ തന്നെ ഗുരുനാഥയായി സങ്കല്പിച്ച് ഗുരുസ്ഥാനം നൽകി നമുക്ക് വായിച്ചു തുടങ്ങാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വായിച്ചു തുടങ്ങുമ്പോൾ ഒരു ഘട്ടത്തിൽ നമുക്ക് അത് ഡീപ്പായിട്ട് നമുക്ക് അറിയണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നെങ്കിൽ അമ്മ തന്നെ ഒരു ഗുരുനാഥനെയോ ഗുരുനാഥയോ നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിക്കുന്നതാണ്. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ ദേവി മാഹാത്മ്യം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്, സന്ധ്യാനേരത്തോ പ്രഭാതത്തിലോ വായിക്കാം. അതുപോലെ ദേവി മാഹാത്മ്യം നിലത്ത് വച്ച് വായിക്കരുത്, കൈകളിലും വച്ച് വായിക്കുന്നതും നല്ലതല്ല. ഒരു പീഠത്തിൽ വച്ച് അമ്മയെന്ന് സങ്കല്പിച്ച്, അമ്മ തന്നെയാണ് പുസ്തക രൂപത്തിൽ നമ്മുടെ മുന്നിൽ ഇരിക്കുന്നത് എന്ന് സങ്കല്പിച്ച് അത്യന്തം ബഹുമാനത്തോടു കൂടി ആ ഒരു ഗ്രന്ഥത്തെ സമീപിക്കുക, കാണുക. ഒരു ചുവന്ന പട്ടിൽ പൊതിഞ്ഞു വേണം ദേവീ മാഹാത്മ്യ ഗ്രന്ഥം നമ്മൾ സൂക്ഷിക്കേണ്ടത്. ദേവീ മാഹാത്മ്യ ഗ്രന്ഥം ചുവന്ന പട്ടിൽ പൊതിഞ്ഞ് അമ്മയെന്ന് സങ്കല്പിച്ച് സൂക്ഷിച്ച് വിളക്ക് വയ്ക്കുന്നവരുടെ വീട്ടിൽ നിന്നും മഹാലക്ഷ്മി ഒരിക്കലും ഇറങ്ങിപ്പോവില്ല എന്നാണ് വിശ്വാസം. സകലവിധ ഐശ്വര്യങ്ങളും ആ കുടുംബത്തിൽ അമ്മ ചൊരിയും.
എല്ലാ ആപത്തിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്യാം. ദേവി മാഹാത്മ്യ പാരായണം ചെയ്യുന്നവരുടെ കുടുംബത്തിന് സൽഗതി ഉണ്ടാകും എന്നുള്ളത് സുനിശ്ചിതമായിട്ടുള്ള കാര്യമാണ്. സന്തതി പരമ്പരകൾ പോലും രക്ഷപ്പെടും. അത് മാത്രമല്ല, സൽ സമ്പാദ്യം കുടുംബത്തിൽ നിറയുന്നതാണ്. അതും സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് മാത്രമല്ല, വായിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? വിളക്ക് കൊളുത്തി വെച്ച് വായിക്കാം. കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമായിരുന്ന് പാരായണം ചെയ്യുന്നത് അത്യുത്തമമാണ്. അതുപോലെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്തോ വായിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ഒരു വിളക്ക് മുന്നിൽ കത്തുന്നു എന്ന് മനസ്സുകൊണ്ട് സങ്കല്പിച്ച് വായിക്കാവുന്നതും ആണ് കേട്ടോ. ദേവി മാഹാത്മ്യ ഗ്രന്ഥം യാത്രകളിൽ കൈകളിൽ കരുതുന്നത് ആപത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സഹായിക്കും. അത് മാത്രമല്ല, പണ്ട് നമ്മൾ കഥ കേട്ടിട്ടില്ലേ, ദേവി മാഹാത്മ്യ ഗ്രന്ഥം ഉള്ളത് കൊണ്ട് മാത്രം യക്ഷിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട ഭട്ടതിരിപ്പാടിന്റെ കഥ. അത് തന്നെയാണ് സത്യം. ദേവി മാഹാത്മ്യം കൈകളിലുണ്ടെങ്കിൽ ഒരു ദുഷ്ടശക്തിക്കും നമ്മെ നശിപ്പിക്കാൻ കഴിയില്ല. മാത്രമല്ല, ദേവി മാഹാത്മ്യ ഗ്രന്ഥം വീടുകളിൽ സൂക്ഷിക്കുന്നവർക്ക് ദുഷ്ടശക്തി മനസ്സോടെ ചിന്തിച്ച് നമ്മുടെ വീട്ടിൽ വരുന്ന ഒരാൾക്ക് പോലും നമ്മുടെ വീടുകളിൽ അധിക സമയം നിൽക്കാൻ കഴിയില്ല. അത്ര പവറാണ് ദേവി മാഹാത്മ്യ ഗ്രന്ഥത്തിനുള്ളത്. അപ്പോൾ എന്റെ ജീവിതത്തിലും ഒരുപാട് 2-3 അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ദേവി മാഹാത്മ്യ ഗ്രന്ഥത്തിന്റേത്. എന്റെ കൈകളിൽ ദേവി മാഹാത്മ്യ ഗ്രന്ഥമുണ്ട്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ പാരായണം ചെയ്യേണ്ട രീതികളും വിധികളും ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പാരായണം ചെയ്യാൻ പോകുന്നതിന് മുന്നേ ഗുരുനാഥനില്ലാതെ പാരായണം ചെയ്യാൻ കഴിയുമോ, പാരായണം ചെയ്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നെല്ലാം ചിന്തിച്ച് ഇരിക്കുന്നവർ കാണുമല്ലോ. അപ്പോൾ അവർക്കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ പാരായണം ചെയ്യുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ അതിന്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടി പകർന്നു തരാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ അമ്മയുടെ നാമത്തിൽ. അപ്പോൾ അമ്മ മഹിഷാസുര മർദ്ദിനിയാണ് അല്ലേ? മഹിഷാസുരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അതൊരു അസുര സങ്കല്പം കൊടുത്തു എന്ന് മാത്രം. മഹിഷൻ എന്ന് മഹിഷാസുരൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരിലും ജീവിച്ചിരിക്കുന്ന ഒരു അസുര സ്വഭാവം തന്നെയാണ്. കാരണം കാമം, ക്രോധം, ലോഭം, അഹങ്കാരം ഇതെല്ലാം ചേർന്നതായിരുന്നു മഹിഷാസുരൻ എന്നാണ് സങ്കല്പം. ആ മഹിഷാസുരനെ ദേവി വധിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ഈ ദുഷ്ടചിന്തകൾ, ദുഷിച്ച ചിന്തകളെല്ലാം അമ്മ എന്ത് ചെയ്യുന്നു? നശിപ്പിക്കുന്നു. അതാണ് ദേവി മാഹാത്മ്യ ഗ്രന്ഥം വായിച്ചാൽ നമുക്ക് കിട്ടുന്ന ഫലം. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഒരു വിളക്കാണ് ദേവി മാഹാത്മ്യ ഗ്രന്ഥം എന്ന് പറയുന്നത്. ദേവി മാഹാത്മ്യ ഗ്രന്ഥ പാരായണത്തിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു രീതി എന്ന് പറയുന്നത് ത്രയാംഗ പാരായണം എന്നാണ്. ത്രയാംഗ പാരായണം എന്ന് പറഞ്ഞാൽ കവചം, അർഗളം, കീലകം എന്നിവയും ദേവി മാഹാത്മ്യം 13 അധ്യായങ്ങളും വായിച്ച് സമർപ്പിക്കുന്ന രീതിയാണ് ത്രയാംഗ പാരായണം എന്ന് പറയുന്നത്. അപ്പോൾ ദേവീ കവചം എന്ന് പറഞ്ഞാൽ ദേവിയുടെ സംരക്ഷണം ലഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അർഗളം എന്ന് പറഞ്ഞാൽ കർമ്മദോഷം മൂലമുള്ള തടസ്സങ്ങൾ മാറ്റാനായിട്ട് നമ്മളെ സഹായിക്കുന്നു അർഗളം വായിച്ചു കഴിഞ്ഞാൽ കേട്ടോ. കീലകം വായിച്ചു കഴിഞ്ഞാൽ മനസ്സിൽ വന്ന ദേവീ ചൈതന്യത്തെ അത് എന്ത് ചെയ്യുന്നു? കുറച്ചും കൂടെ കൂട്ടുന്നു. അതായത് ദേവീ ചൈതന്യത്തിന്റെ പ്രഭാവം കുറച്ചുകൂടി കൂട്ടുന്നു. ഇത് മൂന്നും വായിച്ചതിന് ശേഷം 13 അധ്യായങ്ങൾ വായിച്ച് സമർപ്പിക്കാം. ഈ ഒരു രീതിയാണ് നമുക്ക് സാധാരണക്കാർക്ക് തുടക്കത്തിൽ ചെയ്യാൻ കഴിയുന്നത് കേട്ടോ. അല്ലാതെ ഒരുപാട് രീതികളുണ്ട്, പക്ഷേ ഇതാണ് കുറച്ചുകൂടെ പൊതുവെ കണ്ടുവരുന്ന ഒരു രീതി. നവാക്ഷരി മന്ത്രം ആദ്യവും അവസാനവും ജപിച്ച് സമർപ്പിക്കുന്ന രീതിയുണ്ട്. പക്ഷെ അത് ഗുരുനാഥന്റെ ശിഷ്യത്വം സ്വീകരിച്ചവർക്ക് ജപിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഇങ്ങനെ ഗുരുനാഥൻ വേണമെന്ന് പറയുന്നതിന് കാരണം നമുക്ക് ദേവി മാഹാത്മ്യം മനസ്സിരുത്തി വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സംശയങ്ങൾ വരും. വായിക്കേണ്ട രീതികൾ നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാക്കാൻ കഴിയും. ഒരുപാട് സംശയങ്ങൾ വരുമ്പോൾ നമുക്ക് എന്താണ്, നമ്മുടെ സംശയം നിവാരണം ചെയ്യാനായിട്ട് ഗുരുനാഥന്റെ സഹായം ആവശ്യമാണല്ലോ. അതുകൊണ്ടുകൂടിയാണ് ഗുരുനാഥൻ വേണമെന്ന് പറയുന്നത്. അപ്പോൾ അമ്മയെ തന്നെ ഗുരുനാഥയായി സങ്കല്പിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടാകുന്നെങ്കിൽ അത് തീർത്തു തരേണ്ട ഉത്തരവാദിത്തം അമ്മയ്ക്കാണല്ലോ. അപ്പോൾ അമ്മ തന്നെ നല്ലൊരു ഗുരുനാഥനെ അല്ലെങ്കിൽ ഗുരുനാഥയോ നമ്മുടെ അടുത്ത് എത്തിക്കും. അല്ലാതെ ഒരു ശിക്ഷയും നമുക്ക് ലഭിക്കുകയില്ല കേട്ടോ. നമുക്ക് ആദ്യം തെറ്റുപറ്റും. അപ്പോൾ അപരാധ ക്ഷമാപണ സ്തോത്രം കൂടി ജപിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ എനിക്ക് എന്റെ കയ്യിൽ ഒരു ദേവി മാഹാത്മ്യ ഗ്രന്ഥമുണ്ട്. പക്ഷെ അത് എനിക്ക് എടുത്തിട്ട് എവിടെ നിന്ന് വായിച്ചു തുടങ്ങണം, എങ്ങനെ വായിച്ചു തുടങ്ങണം എന്ന് ഒന്നും അറിയില്ല. അപ്പോൾ ഹരിഹര കൃഷ്ണ ശർമ്മ സാറിന്റെ ദേവി മാഹാത്മ്യ ഗ്രന്ഥം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് വന്നിട്ട് അതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നതാണ്. കാരണം അത് നമ്മുടെ പോലുള്ള സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് അതിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോഴതൊന്ന് വന്നോട്ടെ, വന്നിട്ട് ഞാൻ അത് വായിച്ച് അപ്പം നമുക്ക് ഒന്നിച്ചെന്ത് ചെയ്യാം, അത് വരുത്തി പാരായണം ചെയ്ത് തുടങ്ങാം. നമ്മളെല്ലാവരും അമ്മയുടെ ഭക്തരാണല്ലോ. അപ്പോൾ ഒന്നിച്ച് മക്കളെല്ലാവരും അമ്മയെ സ്തുതിക്കുന്നത് അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എനിക്കത് നന്നായിട്ട് തോന്നുന്നുണ്ട്, കൊള്ളാമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോഴത് വന്നിട്ട് ഞാനത് എങ്ങനെയാണ് മേടിക്കേണ്ടതെന്നുള്ള കോണ്ടാക്ട് നമ്പരും കൂടെ ഇതിൽ കൊടുത്തേക്കാം. അത് വന്നതിന് ശേഷം അപ്പോൾ നമുക്ക് ഒന്നിച്ചെന്ത് ചെയ്യാം, വായിച്ചു തുടങ്ങാം കേട്ടോ. അപ്പോഴും മൂകാംബിക ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ദേവി മാഹാത്മ്യ ഗ്രന്ഥം പാരായണം ചെയ്യാനുള്ള മഹാഭാഗ്യം എല്ലാവർക്കും അമ്മ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത് വീട്ടിലുള്ളവരാണെങ്കിൽ ഒന്നും പേടിക്കണ്ട, അതെടുത്ത് വായിച്ചു തുടങ്ങിക്കോളും. നിങ്ങൾക്കാർക്കും ഒരു ആപത്തും അമ്മ വരുത്തില്ല, വരാൻ അമ്മ സമ്മതിക്കത്തുമില്ല. അപ്പോഴമ്മയുടെ പ്രൊട്ടക്ഷൻ എപ്പോഴും ദേവി മാഹാത്മ്യ ഗ്രന്ഥം വായിക്കുന്നവരുടെ കൂടെ തന്നെ ഉണ്ടാകും എന്നുള്ളത് പരമമായ സത്യമാണ്. ഈ പ്രപഞ്ചത്തെ മുഴുക്കെ സൃഷ്ടിച്ച അമ്മയ്ക്ക്, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്ക് പോലും അമ്മയുടെ കടാക്ഷമില്ലാതെ അവരുടെ കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കില്ല എന്നല്ലേ സൗന്ദര്യലഹരിയിൽ പറയുന്നത്. ഈ ലോകം തന്നെ അമ്മയുടെ കാൽക്കീഴിൽ ഇരിക്കുമ്പോൾ അമ്മയെക്കുറിച്ച് സ്തുതിക്കാനും അമ്മയെക്കുറിച്ച് പുകഴ്ത്താനും നമ്മൾ എന്തിനാണ് മടിക്കുന്നത്? എല്ലാവരും വീട്ടിലുള്ളവരെല്ലാം ഒന്നെടുത്ത് നോക്കിക്കോളൂ ദേവി മാഹാത്മ്യ ഗ്രന്ഥം. ആ ഒരു മഹിമ, സ്വന്തം അമ്മയെക്കുറിച്ച് പുകഴ്ത്തുന്ന ആ ഒരു മഹിമ എല്ലാവരും അറിയണം. അമ്മേ നാരായണ.